ചോദ്യങ്ങളേറെ ഈ വൈകിയ വേളയിൽ ഭൂമിയെടുത്തല്ലോ എൻ്റെ പൈതങ്ങളെ. ഇതൊരു രണ്ടു വരി എഴുത്താണ്. കണ്ണീര് വറ്റാത്ത ആ മണ്ണിൽ ഇന്ന് എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുടെ ഒരു മനസ്സാണ്. നഷ്ടമായത് എനിക്കല്ലേ കാലമേ, ഇഷ്ടമായിരുന്ന എൻ പ്രിയ ജീവിതം. ഉറ്റവർ പോയെൻ്റെ വാസഗേഹം പോയി, ഒറ്റയായി മണ്ണിൽ ശേഷകാലം ഞാനും. നിന്നിടം പോലുമേ സ്വന്തമല്ലാതായി, എന്തിനീ ദുർവിധി എന്നെ ചതിച്ചു പോയി. ദുഃഖം നിറഞ്ഞെൻ്റെ നെഞ്ചകം തേങ്ങുന്നു, ദുസ്വപ്നമായെൻ്റെ ജീവിതം തിങ്ങുന്നു. ഇത്ര ദുരന്തങ്ങൾ ആർക്കുള്ള ശിക്ഷ, തെറ്റ് ചെയ്തോർക്കെല്ലാം കിട്ടിയോ ശിക്ഷ. മണ്ണിന് നൊന്താൽ മഴ കരഞ്ഞിടുമോ, മഴയുടെ വേദന കാറ്ററിഞ്ഞിടുമോ? കാറ്റിൻ്റെ തേങ്ങലിൽ ഭൂമിയും നോവുമോ, ശിക്ഷയായി ഭൂമി നീ പൊട്ടിത്തെറിക്കുമോ? കാറ്റിൻ്റെ തേങ്ങലിൽ ഭൂമിയും നോവുമോ, ശിക്ഷയായി ഭൂമി നീ പൊട്ടിത്തെറിക്കുമോ? ചോദ്യങ്ങളേറെ ഈ വൈകിയ വേളയിൽ ഭൂമിയെടുത്തല്ലോ എൻ്റെ പൈതങ്ങളെ. ഞാൻ എൻ്റെ മണ്ണിനെ സ്നേഹിച്ചിരുന്നു, എന്നിട്ടും സർവതും നഷ്ടമായി മണ്ണിതിൽ. മരം മുറിച്ചോരെല്ലാം സൗധങ്ങൾ തീർത്തു, പ്രകൃതി തന്നൊമ്പരം പെരുമഴ തീർത്തു. ഭൂമി കുഴിച്ചവർ സമ്പത്ത് കൊയ്തു, ഭൂമിയെ അറിഞ്ഞവൻ പെരുവഴി പൂകി. എങ്കിലും കാലമേ എല്ലാം മറക്കാനായി ഏകനാം എന്നെ നീ മണ്ണായി മാറ്റുക. ഏകനാം എന്നെ നീ മണ്ണായി മാറ്റുക, മണ്ണായി മാറ്റുക.
സ്മിത സ്റ്റാൻലി എന്ന ഒരു എഴുത്തുകാരിയുടെ രചനയാണ്.